ആടുജീവിതത്തിന് അവാർഡ് നൽകിയതിൽ വിമർശനവുമായി ചലച്ചിത്ര സംവിധായകൻ അമ്പിളി. ആടുജീവിതം അവാർഡിന് യോഗ്യതയില്ലാത്ത സിനിമയെന്ന് അമ്പിളി. വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെയാണ് ബ്ലെസ്സി ആടുജീവിതം സംവിധാനം ചെയ്തത്. സിനിമയിൽ പൃഥ്വിരാജിന്റെ മേക്കപ്പ് ഫാൻസി ഡ്രസ് മത്സരത്തിന് വേഷം കെട്ടിയ പോലെയാണ്. നോവലിനെ സിനിമ ലഘൂകരിച്ചെന്നും എ ആർ റഹ്മാന്റെ ഗാനം താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടതാണെന്നും അമ്പിളി തൃശൂരിൽ പറഞ്ഞു.
ഇതിലെ മൂലകഥ എന്ന് പറഞ്ഞാൽ ആടിൻ്റെ ലുള്ള സഹജീവിതവും അതിൻ്റെ മുതലാളിയും ആ ജീവിതത്തിൻ്റെ ഒരുപാട് വശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ലഘൂകരിച്ചാണ് ഈ പടത്തിൽ കാണിക്കുന്നത് തന്നെ. തനിയൊരു സിനിമ അങ്ങനെ തട്ടിക്കൂട്ടി എന്നുള്ളതാണ് സംഭവം. പൃഥ്വിരാജിൻ്റെ ആ വേഷം, മേക്കപ്പ് പോലും ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് വേഷം കെട്ടിയ മാതിരിയുള്ള ഒരു രൂപമായി പോയത്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലെസ്സിനെ പറഞ്ഞു, മറ്റേ നമ്മുടെ എ ആർ റഹ്മാന് അവാർഡ് കിട്ടാത്തതിനെ കുറിച്ചുള്ള ഒരു പാട്ടിനെ കുറിച്ച്, റഹ്മാനെ റഹ്മാനെ. ഞാൻ പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ എന്ന് പറയാൻ കേട്ടില്ല ഏറ്റവും പൊട്ട പാട്ടാണത്, ഏറ്റവും മോശമായ പാട്ടാണ്. എ ആർ റഹ്മാനിൽ നിന്ന് അങ്ങനെ ഒരു പാട്ടേ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് അത്രയും മോശമായൊരു പാട്ടാണ്. ആ പാട്ട് ആ പടത്തിലൊരു ആവശ്യമേ അല്ല, ഒരു ഘടകമേ അല്ല അത്. എന്തായാലും ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ അതിന് വലിയ ഒരു ഹോംവർക്ക് ചെയ്യണമായിരുന്നു. വലിയ മുന്നൊരുക്കങ്ങളൊക്കെ വേണം ഈ സബ്ജക്റ്റിന്.